മലയാള മിഷനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് മലയാളി എത്തിപ്പെട്ടാലും അവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തിൻ്റെ ഭാഗമായി മലയാളി മാറാറുണ്ട്. അതോടെ അവിടുത്തുകാരുടെ ജീവിതത്തിൻ്റെ രീതികൾ സ്വാംശീകരിക്കുന്നു. എന്നാൽ അതേസമയം മലയാളത്തെ, കേരളീയ സംസ്കാരത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് മലയാളി സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ഈദ്, ക്രിസ്തുമസ്, ഓണാഘോഷ പരിപാടികൾ പ്രവാസി സമൂഹത്തിൽ ഉണ്ടാവുന്നത്. സാഹിത്യ ചർച്ചകൾ അതീവ ഗൗരവത്തോടെയാണ് പ്രവാസി സഹോദരങ്ങൾ നടത്തുന്നത്. ഇതിൻ്റെയെല്ലാം പ്രതിഫലനമാണ് മലയാള ഭാഷ പുതുതലമുറകളിൽ നിലനിർത്താൻ പ്രവാസികൾ കാട്ടുന്ന താല്പര്യവും ശുഷ്കാന്തിയും. മലയാളത്തെ കേരളത്തിൻ്റെ അതിരുകൾക്കപ്പുറം എല്ലായിടത്തും എത്തിക്കാനുള്ള ശ്രമം നേരത്തെ തന്നെ ചില പ്രവാസി സംഘടനകളാണ് ആരംഭിച്ചത്. യഥാർത്ഥത്തിൽ സർക്കാരിന് നിങ്ങൾ മാതൃക സൃഷ്ടിക്കുകയായിരുന്നു. ചില പ്രവാസി സംഘടനകൾ നേരത്തെ തന്നെ മലയാളം കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചത് ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഏതായാലും സർക്കാരിൻ്റെ മുൻകൈ കൂടിയായപ്പോൾ നല്ലൊരു പ്രായോഗിക തലം അതിന് വരികയുണ്ടായി. മഹാകവി വള്ളത്തോൾ പറഞ്ഞത് മർത്യന് മാതൃഭാഷ പെറ്റമ്മയാണെന്നാണ്. പെറ്റമ്മയുടെ മുലപ്പാൽ കുടിച്ചാലേ പൈതങ്ങൾ വളർച്ച നേടൂ എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. മലയാളം അറിഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച നേടണം. ഇത്തരമൊരു കാഴ്ചപ്പാടോടെയാണ് മലയാള മിഷനും മലയാള മിഷനിലൂടെ മലയാളത്തെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും എത്തിക്കുന്നതിനുമുള്ള ശ്രമം നടക്കുന്നത്. ഇന്ന് 60 ലോകരാജ്യങ്ങളിൽ 22 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അങ്ങനെ മലയാള മിഷന്റെ പ്രവർത്തനം 21 ഭാഷാ പഠന വിഭാഗങ്ങളിലൂടെ 85,000-ലധികം പേർ
മലയാളം പഠിക്കുന്നു. മുമ്പെല്ലാവർക്കും സാംസ്കാരിക
അടിത്തറയുണ്ടാക്കി കൊടുക്കുന്ന വലിയൊരു ദൗത്യമാണ്.
ഇതിന്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ നാടിന്റെ
നാടിൻ്റെ പ്രത്യേകത നല്ലതുപോലെ അറിയാവുന്നവരാണ്.
പ്രത്യേകതയാണ്
നിങ്ങളെല്ലാവരും.
കാര്യം.